പോകാനുള്ള ബസ് ഇതാ മുന്നിൽ കിടപ്പുണ്ട് കേട്ടോ. എന്നിട്ടും അതിൽ കയറി ഇരിക്കാൻ പറ്റുന്നില്ല, അത്ര രീതിയിൽ ഭയങ്കര മഴയാണ്. കുടയെടുത്തിട്ടില്ല, അതുകൊണ്ട് തന്നെ ഇവിടെ നിൽക്കുക മാത്രമേ നിവൃത്തിയുള്ളൂ കേട്ടോ. അങ്ങനെ കുറേ സമയം നിന്നതിന് ശേഷം മഴ ഒന്ന് തുള്ളി മുറിഞ്ഞു കേട്ടോ. തുള്ളി മുറിഞ്ഞതല്ല, ഒന്ന് തോർന്നു എന്ന് വേണമെങ്കിൽ പറയാം. ആ തക്കം നോക്കി പെട്ടെന്ന് ഓടിപ്പോയി ബസ്സിൽ കയറി സീറ്റിലിരിക്കാനൊരുങ്ങിയപ്പം സീറ്റ് മുഴുവനും വെള്ളം. പിന്നെ വെള്ളമായ സീറ്റിൽ ഇരിക്കുന്നില്ല എന്ന് പറഞ്ഞിരുന്നാൽ ആരെങ്കിലുമൊക്കെ വന്ന് ഇരിക്കുമല്ലോ എന്ന് കരുതി ഞാനങ്ങ് കയറി ഇരുന്ന് കേട്ടോ. ഇരുന്നപ്പോൾ തൊട്ട് മഴ വീണ്ടും തുടങ്ങി. ഒരു 20 രൂപ എടുത്ത് കണ്ടക്ടറെ നോക്കിയിരിപ്പായി. ഒടുവിൽ അദ്ദേഹം വന്നു, ടിക്കറ്റ് തന്നു. ബാക്കി 2 രൂപ തിരിച്ചും തന്നു. കാരണം നമുക്ക് 18 രൂപ മതിയല്ലോ. അങ്ങനെ മഴയും വെള്ളമൊക്കെ ആസ്വദിച്ച് നമ്മുടെ സ്റ്റോപ്പിൽ ഇറങ്ങിയപ്പോൾ രാവിലത്തെ ഓർഡർ ഞാൻ ഓർത്തു കേട്ടോ. ബാലരമ മേടിക്കാതെ ഇന്ന് വീട്ടിൽ ചെന്നാൽ എനിക്കവിടെ കിടക്കപ്പുറതി ഉണ്ടാവില്ല. അപ്പോൾ പിന്നെ അതൊക്കെ മേടിച്ച് കുറച്ച് സമയം അവിടെയൊക്കെ ഒന്ന് ചുറ്റി തിരിഞ്ഞതിന് ശേഷം ഇത്തിരി മീനൊക്കെ മേടിച്ച് ഞാൻ വീട്ടിലോട്ട് പോവാണ്. ഇന്ന് നടരാജൻ വണ്ടിയാണ് കേട്ടോ, എൻ്റെ സ്വന്തം വിമാനം ഞാൻ എടുത്തിട്ടില്ല. അല്ലെങ്കിലും നമ്മൾ ഇടയ്ക്കൊക്കെ ഒന്ന് നടന്നു പോണ്ടേ. ബസ്സിൽ നിന്ന് നേരെ ഇറങ്ങി വണ്ടിമേൽ കയറിയിരുന്ന് ഒരൊറ്റ പോക്കാണ്. അങ്ങനെ മാത്രം പോയാൽ മതിയോ? ഇടയ്ക്കൊക്കെ കുറച്ച് നടന്ന് ക്ഷീണിച്ച് കയറ്റമൊക്കെ കയറിയൊക്കെ ഒന്ന് പോണ്ടേ. അങ്ങനെ വീട്ടിൽ ചെന്ന പാടെ ബാലരമ കൈക്കലാക്കിട്ടോ. ഇനി ഇവരെ കാണണമെന്നുണ്ടെങ്കിൽ രാത്രിയിൽ അത്താഴം വിളമ്പുന്ന സമയമായിരിക്കണം. അതിന് മുന്നേ ഇറങ്ങി വരാനൊരു വഴിയൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ കട്ടൻ ചായ കുടിക്കാനായിട്ട് ഇന്ന് മേടിച്ചുകൊണ്ട് വന്നത് 5 ഉഴുന്നുവടയാണ് കേട്ടോ. ഞങ്ങളിപ്പം 4 പേരേ ഉള്ളൂ. പിന്നെ എന്തിനാ ഈ 5 എണ്ണം? ഒരെണ്ണത്തിൻ്റെ പേരിൽ എന്തായാലും അടിയുണ്ടാവും എന്നുറപ്പാ. അതിൻ്റെ കാര്യത്തിൽ നമുക്ക് തീരുമാനം ഉണ്ടാക്കാം. അപ്പം നമ്മളിതാ ഉഴുന്നുവടയൊക്കെ ഇങ്ങോട്ട് നിരത്തി വെച്ചു, കട്ടൻ ചായ ഒഴിച്ചു, കുടിക്കാൻ പോവുകയാണ്. ഇത് കഴിഞ്ഞിട്ടേ ഉള്ളൂ ഇനി എന്തും. ഉഴുന്നുവടയും കട്ടൻ ചായയും കൂടെ അല്ലെങ്കിലും നല്ല കോമ്പിനേഷൻ അല്ലേ. പരിപ്പുവട ഒട്ടും മോശക്കാരനൊന്നും അല്ല. എന്നാലും ഞാൻ ഇന്ന് ഉഴുന്നുവടയാണ് കേട്ടോ മേടിച്ചത്. അവിടെ ഇരുന്ന് അടി ഉണ്ടാവുന്ന 2 കുഞ്ഞുങ്ങൾക്ക് കൂടി ഞാനത് കൊടുത്തു. ഇല്ലെങ്കിൽ സോയിരിത തരൂല കേട്ടോ. ഇത്തിരി പിച്ചി കൊടുത്തപ്പോൾ തന്നെ ആദ്യം തന്നെ കൊത്തി തറയിലിട്ടു കേട്ടോ. കരയുന്ന കുഞ്ഞിനെ പാലുള്ളൂ എന്ന് പറയുന്നത് പോലെ അവർക്കൊരു വക കൊടുക്കാതെ എന്തെങ്കിലും കഴിക്കാമെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിക്കേണ്ട. കരഞ്ഞും വിളിച്ചും എന്തൊക്കെ പറഞ്ഞിട്ടാണെങ്കിലും നമ്മുടെ കയ്യിൽ ഇനി എന്ത് സാധനം ഇരുന്നാലും അവരത് മേടിച്ചെടുക്കും കേട്ടോ. അങ്ങനെ എല്ലാവർക്കും കൊടുത്തു, ഞാനും കുടിച്ചു. അപ്പം ഇനി നമ്മുടെ കാര്യപരിപാടിയിലേക്ക് കടക്കാം. ഞാൻ ഇന്ന് മേടിച്ചോണ്ട് വന്നത് കുറച്ച് ചൂരമീനാണ് കേട്ടോ. വെട്ടുചൂര ആയതുകൊണ്ട് പോയി മുറ്റത്തിരുന്ന് തേച്ച് കഴുകിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ആദ്യം നമുക്ക് അതൊക്കെ ഒന്ന് മുറിച്ച് വെക്കാം. അത്ര വലിയ കഷ്ണമായിട്ടൊന്നും നമ്മൾ കറി വെക്കാറില്ല കേട്ടോ, അതാർക്കും ഇഷ്ടമല്ല. പക്ഷേ എനിക്കത്ര ചെറിയ പീസാക്കുന്നതൊന്നും ഇഷ്ടമല്ല കേട്ടോ. ഇന്ന് എന്തായാലും നമ്മൾ മുറിച്ചെടുക്കുന്നുണ്ട്. കാരണം ഇത് രണ്ട് കാര്യത്തിനാണ്. ഒന്നാമത്തത്, നമുക്ക് രാത്രിയിൽ ഇന്ന് കറിയൊന്നുമില്ല, ചോറ് മാത്രമേ ഇരിപ്പുള്ളൂ. അപ്പോൾ ഈ മീൻ കറിയാക്കിയിട്ട് നമുക്കിന്ന് രാത്രിയിൽ എടുക്കണം, നാളത്തേക്കും വേണം. കുറച്ച് മീനെടുത്ത് പൊരിക്കുകയും വേണം. അങ്ങനെ ഞാൻ അതിനുള്ള കാര്യങ്ങളൊക്കെ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് ഇന്ന് കിട്ടിയതാണ്. എവിടെ നിന്നാണെന്ന് ചോദിച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ വന്നപ്പോൾ ദാ ഒരു സഞ്ചി പുളി ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു.
മീനൊക്കെ ഒന്ന് മുറിച്ച് വെച്ചിട്ട് ഞാനതൊരു ബേസിനിലോട്ട് അങ്ങോട്ട് ആക്കി വെച്ചു കേട്ടോ. പിന്നെ പോയി ഇത്തിരി തേങ്ങ തിരുമ്മി, നാളെ എടുക്കാമല്ലോ. ഇന്നിപ്പോൾ തേങ്ങയുടെ ആവശ്യമൊന്നും ഇല്ല കേട്ടോ. എന്നാലും ഇരിക്കട്ടെ, നാളെ അതിൽ കുറച്ച് സമയം നമുക്ക് ജോലി ചെയ്താൽ മതിയല്ലോ. പുളി ഇരിക്കുന്ന കണ്ടപ്പോൾ അമ്മ വിചാരിച്ച് കാണും ഞാൻ ഇന്ന് കൊണ്ടുവരുന്ന മീനകത്തിട്ട് കറിയാക്കാന്ന്. പക്ഷേ ചൂരയ്ക്കകത്ത് നമ്മൾ പുളിയിട്ട് കറി വെക്കുന്നില്ലല്ലോ, തേങ്ങ അരച്ച് വെക്കുന്ന കറിക്കല്ലേ അത് ഏറ്റവും നല്ലത്. അപ്പോൾ മിനിഞ്ഞാന്നെടുത്ത കുറച്ച് ചീരയുടെ ബാക്കിയുണ്ടായിരുന്നു, അത് നാളത്തേക്കും കൂടി തോരൻ വെക്കാനായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. കറിക്കുള്ള മീൻ അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്, പൊരിക്കാനുള്ളത് മാറ്റി വെച്ചിട്ടുണ്ട്. അരപ്പൊക്കെ തയ്യാറാക്കി നമ്മൾ കടുക് വറുത്ത് തിളച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിനും നമ്മൾ മീനൊക്കെ ഓരോന്നായിട്ട് പെറുക്കിയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. തെറ്റിപ്പോയി കേട്ടോ. തോരനായി തേങ്ങയായി മീൻകറി ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇനി ഇതൊന്ന് തിളച്ച് വൃത്തിയായിട്ട് വേകട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് വേറെ എന്തെങ്കിലും പരിപാടി നോക്കാം കേട്ടോ. ഇന്ന് നമുക്ക് ഇത്തിരി ചാറ് വേണം. എന്തായാലും വേറെ കൂട്ടാനൊന്നുമില്ലല്ലോ, അപ്പോൾ ചോറിലൊഴിച്ച് കഴിക്കണ്ടേ. നാളെ നമുക്കത് കുറുക്കിയെടുക്കാം കേട്ടോ. അതവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് പൊരിക്കാനുള്ള മീനിൻ്റെ കാര്യങ്ങൾ നോക്കാം. മസാലകളെല്ലാം തന്നെ മീനുമേൽ അങ്ങോട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇഞ്ചി വെളുത്തുള്ളി ചുവന്നുള്ളി പേസ്റ്റ്, കറിവേപ്പില, വെളിച്ചെണ്ണ, ഇച്ചിരി ഉപ്പ് എല്ലാം കൂടി അങ്ങോട്ടിട്ട് നന്നായിട്ട് തിരുമ്മി എടുക്കുന്നുണ്ട് കേട്ടോ. അതൊരു പാത്രത്തിലാക്കിയതും നമ്മൾ അങ്ങോട്ട് മാറ്റി വെക്കുന്നുണ്ട്. ഇനി ഇവനെ കൂടി ഫ്രിഡ്ജിലാക്കി വെച്ച് കഴിഞ്ഞാൽ ഏകദേശം പണിയൊക്കെ കഴിഞ്ഞു ഇന്നത്തേത്. അപ്പം ഞാൻ കുറച്ച് പുളി എടുത്ത് നേരത്തെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ നമുക്കിത് അരിഞ്ഞെടുക്കാമെന്ന് കരുതി ഞാൻ ആ പുളി എടുത്തുകൊണ്ട് വന്നപ്പോൾ അകത്ത് നിന്നൊരു അശരീരി ഞാൻ കേട്ടു കേട്ടോ. അതവിടെ വെച്ചേരെ, എന്തായാലും ഇത്ര സമയമൊക്കെ ആയില്ലേ, നാളെ ഞാൻ അരിഞ്ഞ് അതെന്താന്ന് വെച്ചാൽ ചെയ്തോളാം. അത് മതി അത് മതിയെന്നേ, നമ്മളത് കേൾക്കാനിരിക്കുമല്ലേ. അപ്പോൾ ഞാൻ എടുത്ത സ്ഥലത്തന്നെ തിരിച്ചത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നാളെ ഇനി അമ്മ എടുത്ത് കറിയാക്കുവോ അച്ചാറാക്കുവോ എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ. സത്യം പറഞ്ഞാൽ ആവുന്നുണ്ടായിട്ടൊന്നും എടുത്തതല്ല, എന്നാലും മുറിച്ച് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ജോലി അങ്ങ് തീരുമല്ലോ എന്ന് വിചാരിച്ചു. അതൊരു തെറ്റാണോ? ഒരിക്കലല്ല കേട്ടോ, ഞാനങ്ങനെയൊക്കെയാ. പിന്നെ കുറച്ച് പാത്രങ്ങളുണ്ടായിരുന്നു, അതെല്ലാം ഒന്ന് കഴുകി വെച്ച് കേട്ടോ. കാരണം അതവിടെ ഇട്ടിരുന്ന് കഴിഞ്ഞാൽ ഞാൻ തന്നെ ചെയ്യണം. നാളത്തേക്ക് ഇട്ടേക്കുന്ന ഒരു പരിപാടിയില്ല. അതെല്ലാം കഴിഞ്ഞതിന് ശേഷം നമുക്കിനി അവിടെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി എടുക്കാം. തുടച്ച് വൃത്തിയാക്കിയതിന് ശേഷം ദാ തുണി ദാ ഇങ്ങനെ അങ്ങോട്ട് വിരിച്ചിടണം. അപ്പം നമ്മുടെ മീൻ കൂട്ടാൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. 3 പേർക്കും ചോറ് ഞാൻ വിളമ്പിയിട്ടുമുണ്ട്. ഇന്ന് 3 പേർക്ക് മാത്രമേ ഞാൻ വിളമ്പിയിട്ടുള്ളൂ. ഞാൻ ഇവരോടൊപ്പം കഴിക്കുന്നില്ല കേട്ടോ. കാരണം കട്ടൻ ചായയും ഉഴുന്നുവടയും കഴിച്ചപ്പോൾ തന്നെ എൻ്റെ വയറ് പകുതി ഫുള്ളായി കേട്ടോ. അല്ലെങ്കിലും വിശന്നിരുന്നിട്ട് ചോറ് കഴിക്കാണ്ട് പിന്നെ എടുക്കുമ്പോൾ കഴിക്കാൻ തോന്നൂല. ഇനി ഇവരൊക്കെ കഴിക്കട്ടെ, എല്ലാവരും ഉറങ്ങി കഴിഞ്ഞിട്ട് പിന്നെ വിശപ്പ് വരുമല്ലോ, അപ്പം പോയി കഴിക്കാം കേട്ടോ. അപ്പം 3 പേർക്കും ചോറ് വിളമ്പി, അതിലേക്ക് കറി വിളമ്പി. ഇത്തിരി എരിവുള്ള കറി ആയതുകൊണ്ട് മീനാക്ഷി അമ്മയ്ക്കും കല്യാണി അമ്മയ്ക്കും ഞാൻ ചാറൊന്നും ഒഴിക്കുന്നില്ല കേട്ടോ. കാരണം ഇത് കുഴച്ചവിടെ വെക്കും, കഴിക്കൂല. ഇങ്ങനെ ഇട്ട് പുരട്ടി തിന്നുന്നതായിരിക്കും ഉചിതം. ഇല്ലെങ്കിൽ ഈ ചോറ് മുഴുവനും വേസ്റ്റായി പോകും കേട്ടോ. അതുകൊണ്ട് ഇത്തിരിച്ചേയുള്ള കാര്യങ്ങളെല്ലാം അങ്ങോട്ട് എടുത്തിട്ട് ഓരോരുത്തർക്കും നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ പോയിരുന്ന് കഴിക്കട്ടെ കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ഇത് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ ഒരു പിശുക്കും വിചാരിക്കരുത് കേട്ടോ. അപ്പോൾ നമുക്കിനി നാളെ കാണാം.